സംസ്ഥാനത്ത് വ്യാപക മഴക്കെടുതിയാണ്. നാശനഷ്ടങ്ങൾ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കനത്ത മഴയിൽ പലയിടത്തും വീടുകളും തകർന്നിട്ടുമുണ്ട്. മരം വീണും മണ്ണിടിഞ്ഞും ഗതാഗതവും വൈദ്യുതിയും തടസ്സപ്പെട്ടു. പലയിടത്തും നദികൾ കരകവിഞ്ഞ് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ ആലുവ ശിവക്ഷേത്രം മുങ്ങി. കണ്ണൂർ കൊട്ടിയൂരിൽ ദർശനത്തിനെത്തിയ രണ്ട് യുവാക്കൾ ഒഴുക്കിൽപ്പെട്ടതായി സംശയമുണ്ട്. എറണാകുളം ചെല്ലാനത്ത് കടലാക്രമണം രൂക്ഷമാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറി. ഇന്നും സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരാനാണ് സാധ്യത. വടക്കൻ കേരളത്തിൽ പരക്കെ അതിതീവ്രമായ മഴയ്ക്ക് സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പുതുക്കിയ മുന്നറിയിപ്പ്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. വിവിധയിടങ്ങളിൽ നിന്ന് വിവരങ്ങളുമായി 24 പ്രതിനിധികൾ ചേരുന്നുണ്ട്. ആദ്യം നമ്മൾ പോകുന്നത് സൂര്യശ്രീയിലേക്കാണ്. എറണാകുളം ചെല്ലാനത്ത് കടലാക്രമണം രൂക്ഷം. അതിന്റെ വിശദാംശങ്ങൾ സൂര്യശ്രീ നൽകും. സൂര്യശ്രീ, കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ എറണാകുളത്തിന്റെ തീരമേഖലകളിൽ കടലാക്രമണം ഉണ്ടായിരുന്നു. ഇന്നത്തെ സ്ഥിതി എന്താണ്? എന്തൊക്കെയാണ് വിവരങ്ങൾ സൂര്യശ്രീ?
ഉന്മേഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കടലാക്രമണം രൂക്ഷമായ ചെല്ലാനത്തെ കണ്ണമാലിയിലാണ്. ഇവിടത്തെ 100ഓളം വീടുകളടക്കം വലിയ രീതിയിലുള്ള ഒരു കടലാക്രമണ ഭീഷണിയിലാണ്. പുതിയ വീടുകളടക്കം ഇത്തരത്തിൽ ഉപ്പുവെള്ളം നിറഞ്ഞ് കോൺക്രീറ്റുകളടക്കം തകർന്നു പോകുന്ന ഒരു സ്ഥിതിയിലുണ്ട്. ഇവിടുത്തെ സാധാരണക്കാർക്ക് പോലും അവരുടെ ദൈനംദിന പ്രവർത്തികൾ പോലും നടത്താൻ പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്. ചെല്ലാനത്ത് ഒരു ഭാഗത്ത് മാത്രമാണ് നിലവിൽ ടെട്രാപോഡ് ഉള്ളത്. ഇവിടെ കണ്ണമാലി മുതൽ ചെറിയ കടവ് വരെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ടെട്രാപോഡില്ല. ഈ ഭാഗങ്ങളിലാണ്, കണ്ണമാലി മുതൽ ചെറിയ കടവ് വരെയുള്ള ഭാഗങ്ങളാണ് ഇത്തരത്തിൽ കടലാക്രമണം വലിയ രീതിയിൽ അനുഭവപ്പെടുന്നത്. വലിയ രീതിയിൽ ആ വീടുകളിലേക്കൊക്കെ തന്നെ ശക്തിയായി ഇത്തരത്തിൽ കടൽ വെള്ളം അടിച്ചു കയറുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇന്നലെയും ഇത്തരത്തിൽ വലിയ രീതിയിലൊരു കടലാക്രമണം ഉണ്ടായിരുന്നു. പ്രദേശത്തെ റോഡുകളിലേക്കും പാതയിലേക്കൊക്കെ തന്നെ വെള്ളം കയറി ഗതാഗത തടസ്സവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ആളുകൾക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വീടുകളിലേക്ക് ചെളിയും കടൽ വെള്ളവും ഒക്കെ നിറഞ്ഞ് സാധാരണ ദൈനംദിന പ്രവർത്തികൾ നടത്താൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. തീരദേശത്തൊക്കെ തന്നെ തിരമാല ഉയർന്നേക്കുമെന്നൊരു മുന്നറിയിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളായി ചെല്ലാനത്തെ ജനത ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. കണ്ണമാലിൽ നിന്ന് നമ്മളോടൊപ്പം ഒരു ചേട്ടൻ ചേരുന്നു. ചേട്ടൻ, ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പോൾ എൻ്റെ ഓർമ്മ, എനിക്ക് 55 വയസ്സായി. എൻ്റെ ഓർമ്മയിൽ ശക്തമായിട്ട് വെള്ളമായി ഒഴുകുകയാണ് 2-3 ദിവസമായിട്ട്. ഇവിടെയുള്ള 10-100 വീട്ടിൽ ഭക്ഷണം വെച്ചിട്ടില്ല, ആരും ബാത്റൂമിൽ പോയിട്ടില്ല. ഇത് ഈ സർക്കാരിൻ്റെ ഒരു 275 കോടി രൂപ പാസ്സാക്കിയിട്ട് വാൾ പോസ്റ്റ് ഒട്ടിച്ച് വെച്ചിട്ട് ഇന്ന് വരുന്നു. ഇപ്പം 2 വർഷം കഴിഞ്ഞു അത് വന്നിട്ട്. ഇപ്പം എന്ത് ഇവിടെ പ്രിയങ്കരായ പ്രസിഡന്റ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഫിഷറീസ് മന്ത്രി സജി ചെറിയാനെ കൂടി ഫ്ലെക്സൊക്കെ ഒട്ടിച്ച് വെച്ചേക്കണേ. ഈ കണ്ണമാലിക്കാരെ പറ്റിച്ചേക്കണത്. ഞങ്ങൾക്ക് ഈ ഏറ്റവും വലിയ ചതിയാണ് അവർ തന്നത്. ഇപ്പം ചെല്ലാനത്ത് ഇപ്പം എല്ലാവരും ചെല്ലാനത്തിലെ വെള്ളം കയറുന്നത്. ഈ കണ്ണമാലി മണ്ഡലം എന്നുവെച്ചാൽ ഈ 10 വാർഡിൽ 4 പള്ളിയും 4 അമ്പലവും ഉണ്ട്. ഈ എല്ലാ അമ്പലങ്ങളും പള്ളികളും വെള്ളക്കയറ്റമാണ്. അത് ഇത് ഈ സർക്കാർ ഞങ്ങളെ വന്ന് പറഞ്ഞിട്ട് ഇവിടെ 275 കോടി വന്നിട്ട് ഒരു ജിയോ ബാഗ് വെച്ചില്ല. ഇത് ജിയോ ബാഗ് ഇവിടെ വെക്കുമെങ്കിൽ ഈ 7-ാം വാർഡിൽ തീർത്തും വെച്ചെങ്കിൽ ഇങ്ങനൊരു
മുന്നേ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ച് വണ്ട് വെച്ചുള്ളൂ, ആ വടക്കെല്ലാം പൊട്ടിപ്പോയി. ഈ ചെല്ലാനം പഞ്ചായത്തിൻ്റെ ശ്രദ്ധക്കുറവ് തന്നെയാണിത്. ചിലരും പഞ്ചായത്ത് ഇത് ചെയ്ത് വെച്ചെങ്കിൽ 7-ാം വാർഡ്, 5-ാം വാർഡ്, 6-ാം വാർഡൊക്കെ നേരത്തെ തന്നെ ഡിസംബറിൽ കൂടുതൽ ചെയ്യേണ്ടത്.
ഇത് തന്നെയാണ് ഉന്മേഷ് ഇവിടുത്തെ അവസ്ഥ. പണ്ട് വർഷങ്ങൾക്ക് മുന്നേ സ്ഥാപിച്ച ജിയോ ബാഗുകളാണ് ഉണ്ടായിരുന്നത്. അവയെല്ലാം തന്നെ ഇത്തരത്തിൽ കടലേറ്റത്തിൽ തകർന്നു പോയ അവസ്ഥയിലാണ്. പുതിയതായി യാതൊരു തരത്തിലുള്ള ജിയോ ബാഗുകളും ഈ മേഖലയിൽ ഒന്നും തന്നെ സ്ഥാപിച്ചിട്ടില്ല. ഇവരാവശ്യപ്പെടുന്നത് തന്നെ കാലാകാലങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണിത്. എല്ലാ വർഷവും മഴ വരുമ്പോഴും അല്ലെങ്കിൽ വേലിയേറ്റത്തിൽ ഇവിടുത്തെ ചെല്ലാനും കണ്ണമാലി പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു കടൽക്ഷോഭം അനുഭവപ്പെടുന്ന രീതിയാണ്. എന്തുകൊണ്ട് ഇത്തരത്തിൽ വലിയ ഒരു ദുരിതമുണ്ടാവുന്നതിന് മുന്നേ തന്നെ ഗവൺമെന്റിന് ഇത്തരത്തിലുള്ള ഈ സ്ഥലങ്ങൾക്കൊക്കെ ഇതിനൊരു ശാശ്വത പരിഹാരം എന്തുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇത്തരത്തിൽ ഇവിടുത്തെ ആളുകളൊക്കെ ചോദിക്കുന്നത്. ഇവിടെ രോഗികളുണ്ട്, അതുപോലെ തന്നെ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ തന്നെയും വീടുകളിൽ നിന്ന് പുറത്തേക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. കടൽ വെള്ളം വീടുകളിലേക്ക് അതിശക്തിയായി അടിച്ചു കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ വർഷത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വെള്ളക്കെട്ട് അല്ലെങ്കിൽ കടൽ കയറ്റമാണ് അനുഭവപ്പെടുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏകദേശം 12 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ പ്രദേശത്തേക്ക് കടൽ കയറാൻ തുടങ്ങിയത്. അതിരൂക്ഷമായി ഇപ്പോൾ നിലവിലുള്ള എല്ലാ വീടുകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, കടൽ വെള്ളം ഇരച്ചു കയറുന്ന ഒരവസ്ഥയാണുള്ളത്. ഉന്മേഷ്.
സൂര്യശ്രീ, ഇപ്പോൾ നേരത്തെ സംസാരിച്ച അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഈ എത്ര നാളായി ഇവരുടെ ഈ ദുരിതം ഇങ്ങനെ തന്നെ തുടരുന്നു എന്നതുമായി ബന്ധപ്പെട്ട് ഈ പല ഘട്ടങ്ങളിലായി ഇത്തരത്തിൽ വാർത്തകൾ വരുമ്പോഴൊക്കെ ജില്ലാ ഭരണകൂടങ്ങൾ ഇടപെടുന്നതാണല്ലോ. അവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഈ ജിയോ ബാഗുകൾ സ്ഥാപിക്കും എന്ന കാര്യമൊക്കെ അറിയിക്കുന്നതുമാണല്ലോ. ഏതെങ്കിലും തരത്തിൽ അവിടെ അധികൃതർ എത്തിയിട്ടുണ്ടോ? എന്തെങ്കിലും പരിഹാര നടപടികൾ അവർ പറയുന്നുണ്ടോ സൂര്യശ്രീ?
ഉന്മേഷ്, ഈ വിഷയത്തിൽ ഹൈക്കോടതി തന്നെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചതാണ്. ഇത്തരത്തിൽ കണ്ണമാലി പ്രദേശങ്ങളിൽ, അതായത് അടിയന്തര ഒരു പരിഹാരം, ഇതിൽ ഇവരുടെ ഈ ഒരു പ്രശ്നത്തെ അടിയന്തര ഒരു പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി നിർദ്ദേശത്തിന് പ്രകാരം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറും ഒപ്പം തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അധികൃതർമാരും യോഗമൊക്കെ ചേർന്ന് 4 ദിവസത്തിനകം തന്നെ ജിയോ ബാഗുകൾ സ്ഥാപിക്കും പ്രദേശത്ത്. മാക്സിമം 10 ദിവസം എന്നൊക്കെ തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. പക്ഷേ അതിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലൊരു കടൽ കയറ്റം വരുന്ന സ്ഥിതിയാണുള്ളത്. ഇവിടുത്തെ ആളുകൾ അറിയിക്കുന്നതും ഇത് തന്നെയാണ്, എന്തിനിത്തരം കാലതാമസം വരുത്തുന്നു, ഈ സാധാരണ എല്ലാ വർഷാവർഷവും ഇത് അനുഭവിക്കുന്നവരാണ്, അതുകൊണ്ട് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പരിഹാര നടപടികൾ ആരംഭിച്ചുകൂടെ, അല്ലെങ്കിൽ ശാശ്വത പരിഹാരമായിട്ടുള്ള ടെട്രാപോഡ് എന്തുകൊണ്ട് ഈ ഭാഗത്തേക്ക് പണിയുന്നില്ല എന്നുള്ളതാണ്. പഞ്ചായത്ത് അധികൃതരൊക്കെ ക്യാമ്പുകളിലേക്ക് മാറാൻ നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോലും ഇവരിത് പറയുന്നത് എല്ലാ വർഷവും ക്യാമ്പുകളിലേക്ക് പോകുന്നു, വരുന്നു, ഇവരുടെ വീടുകൾ അടിച്ച് വൃത്തിയാക്കി വരുമ്പോഴത്തേക്കും അടുത്ത വീണ്ടും കടൽ കയറും, ഇത് തന്നെയാണ് സ്ഥിതി. അതുകൊണ്ട് ഞങ്ങൾ ക്യാമ്പുകളിലേക്ക് പോകാൻ ഇപ്പൊ ഒരുക്കമല്ല എന്നും ഇതിൽ നിരവധി ആളുകൾ നമ്മളോട് പറയുന്നുണ്ട്. ഏതായാലും കടൽ വെള്ളം നിരവധി വീടുകളിലേക്ക് അടിച്ചു കയറുന്ന ഒരു സാഹചര്യമാണ് ഉന്മേഷ്.
ചെല്ലാനത്ത് നിന്നാണ് ഇപ്പോൾ സൂര്യശ്രീ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന. വീടിന്റെ മുറ്റത്തൊക്കെ വെള്ളമാണ്. തൊട്ടപ്പുറത്ത് നമ്മൾ കണ്ടു കുത്തിയൊലിച്ച് കടൽവെള്ളം ഒഴുകുകയാണ് വീടിന്റെ മുറ്റത്തോടെ. അവിടെ ഭക്ഷണം പാചകം ചെയ്യാൻ കഴിയുന്നില്ല അവർക്ക്. പ്രാഥമിക ആവശ്യങ്ങളൊന്നും നിർവഹിക്കാൻ കഴിയാത്ത സ്ഥിതി കൂടി അവിടെ ഉണ്ട് എന്ന് നേരത്തെ സംസാരിക്കുന്ന ആളുകൾ പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെ വഴി മുഴുവൻ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. കടൽ കരയിലേക്ക് കയറി അവരുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ വെള്ളം നിറയുന്ന സ്ഥിതിയാണ്. വലിയ ദുരിതത്തിലാണിപ്പോൾ ചെല്ലാനത്തുകാർ. സൂര്യശ്രീയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.